Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാൻ പോകുന്നത്. ഏത് സ്ഥലമാണെന്നല്ലേ, അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യും.
ഇന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. എൻ്റെ കുട്ടിക്കാലത്തെ ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ്. ഞാൻ ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും ഒക്കെ പഠിച്ച അമ്മ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം രാവിലെ വള്ളത്തിൽ കയറി ചുങ്കത്ത് വള്ളമിട്ട് ഇവിടെ ചാക്കൊക്കെ കഴുകുന്ന സ്ഥലമുണ്ട്. അപ്പം ചാക്ക് കഴുകിയിട്ട് ഇവിടെ വിൽക്കും. നമ്മൾ മേടിക്കാറൊക്കെ ഉണ്ട് ചാക്കൊക്കെ. ഓട്ടോ കിട്ടിയില്ല, ഞാനും അച്ഛനും ഉണ്ടായിരുന്നു. അച്ഛൻ നടക്കുവാ. നമ്മൾ കുറച്ചങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ അവിടെ നിന്ന് ഓട്ടോ കിട്ടും. ഓട്ടോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോകുന്നത് ആലപ്പുഴ ബസ് സ്റ്റാൻഡിലോട്ടാണ്. എനിക്ക് KSRTC bus കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള വാഹനം ഓട്ടോയാണ്. നമ്മളേറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നതും ഓട്ടോയിലാണ്. ഇത് ആലപ്പുഴ ബസ് സ്റ്റാൻഡാണ്. ആദ്യം നമ്മൾ വൈക്കം ബസ്സിന് പോകാനായിരുന്നത്. അപ്പോൾ വൈക്കം ബസ് വിട്ടുപോയി. അപ്പോൾ കുറേ നേരം നോക്കി നിന്ന് കഴിഞ്ഞപ്പം ബസ് വന്ന്. വൈക്കം ബസ്സിൽ ഞാൻ ഫ്രണ്ടിലത്തെ സീറ്റിലായിരുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ ഇരിക്കുന്നത് ഡ്രൈവറിൻ്റെ സീറ്റിൻ്റെ അപ്പുറത്താണ്. അപ്പുറത്തൊരു സീറ്റുണ്ടല്ലോ, ആ സീറ്റ്. എനിക്ക് ഈ രണ്ട് സീറ്റിലിരിക്കുന്നതാണ് ഇഷ്ടം. ഇത് നമ്മൾ കാവുങ്കലെത്തി. ഇത് കാവുങ്കൽ അമ്പലമാണ്. ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും വരുമായിരുന്നു ഇവിടെ. ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് ഞാൻ ഒന്നും രണ്ടും ക്ലാസ്സും പഠിച്ച സ്കൂളാണ്. ഇവിടെ രണ്ടാം ക്ലാസ് പഠിച്ചപ്പോൾ തന്നെ നമ്മൾ ഇവിടുന്ന് കൈനേരിയിലോട്ട് വന്നുകൊണ്ട് ഒന്നും രണ്ടും മാത്രമേ ഇവിടെ പഠിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഒരുപാട് ഓർമ്മകളുണ്ട്. Panchayat LP school Kavungal, Ponnad BO Mannancheri. എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്ന സ്കൂളിന്. എന്നാലും പഴയ സ്കൂളിൻ്റെ ഓർമ്മയൊക്കെ അവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലോട്ട് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ബസ്സൊക്കെ ഉണ്ട്. പിന്നെ ഈ വഴിയിലൊക്കെ നമ്മൾ അമ്പലത്തിൽ പോയി ഫുഡ് കഴിച്ചിട്ട് ആ മതിലൊക്കെ ചാടി സ്കൂളിലോട്ട് കയറിയതൊക്കെ ഓർമ്മയുണ്ട്. പിന്നെ ഈ ഒരു വീട്, ഈ വീട്ടിലൊരു മുട്ടപ്പഴം ഉണ്ടായിരുന്നു. മുട്ടപ്പഴം കഴിക്കുന്ന, അപ്പം അത് പറിക്കാൻ വേണ്ടി വേലി പൊളിച്ച് കയറിയതൊക്കെ ഒരു ഓർമ്മയാണ്. അപ്പോൾ ഈ വീട് കാണുമ്പോൾ എപ്പോഴും മുട്ടപ്പഴത്തിൻ്റെ കാര്യം ഓർമ്മ വരും. പിന്നെ ഈ വീട്ടിലൊരു അമ്പഴങ്ങ മരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പഴങ്ങ പറിക്കാൻ ഈ ഇതിൻ്റെ അവിടെ. പിന്നെ ഇതൊരു കാവാണ്. ഈ കാവ് എൻ്റെ അമ്മ വീടിൻ്റെ ഇപ്പുറത്താണ്. നമ്മൾ ഈ കാവിൽ മറ്റേ പായസമൊക്കെ കുടിക്കാനും പിന്നെ ഭജനയ്ക്കൊക്കെ വന്നത് ഓർമ്മയുണ്ട്. ഇവിടെ വിളക്കൊക്കെ കത്തിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു പറമ്പ് നമ്മൾ കൊച്ചിലെ ഒരുപാട് കളിച്ച് നടന്നിട്ടുള്ള സ്ഥലമാണ്. നമുക്കിവിടെയൊക്കെ കുറേ നാൾക്ക് ശേഷം വരുമ്പോഴാണ് എന്തുമാത്രം ഓർമ്മകളാണ് ഇവിടെ ഉള്ളതെന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഇവിടെ ഇനി കുറച്ച് പോയാൽ മതി എൻ്റെ അമ്മ വീട്ടിലോട്ട്. അമ്മ വീട്ടിലോട്ട് പോകുന്ന അവിടെ തന്നെ ഒരു ഡാഷ് ഡോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിനെ കണ്ടപ്പോൾ കുഞ്ഞിനെയാണ് ഓർമ്മ വന്നത്, എൻ്റെ ചത്തുപോയ പട്ടി. അവളെപ്പോലെ തന്നെ എനിക്ക് ഇതുപോലെ ഡാഷ് പട്ടീനെ കണ്ടാൽ എനിക്ക് കുഞ്ഞിനെ ഓർമ്മ. ഇത് അമ്മ വീടാണ്. അമ്മ വീട്ടിൽ രണ്ട് പട്ടികളുണ്ട്. അവർ ഞാൻ വന്നപ്പോൾ തൊട്ട് കുരയായിരുന്നു. പേരൊന്നും എനിക്കറിയത്തില്ല. രണ്ടുപേരും, ഒരു കറുത്തയും ഒരു വെള്ളയും.
ഭയങ്കര കുരയായിരുന്നു. അതിൽ കറുപ്പ് ഭയങ്കര കുസൃതി, ഭയങ്കര ദേഷ്യക്കാരനാണ്. വെള്ള ഇത്തിരിയും കൂടി പാവം. പിന്നെ ഇത് അവിടെയുള്ള പട്ടിയാണ്. വീടിന്റെ മുന്നിൽ തന്നെ മാവേലൊരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അതിനകത്ത് കയറി ഇരുന്ന് ആടാഞ്ഞിട്ടൊരു സമാധാനമില്ല. നമ്മുടെ ഇവിടെ വെള്ളമായതുകൊണ്ട് ഊഞ്ഞാലൊന്നും കെട്ടാൻ സ്ഥലമൊന്നും ഇല്ലല്ലോ. പിന്നെ ഒരു കല്യാണത്തിന് നമ്മൾ വന്നത്. അപ്പം ഇതാണ് കല്യാണം നടക്കുന്ന പറമ്പ്. നമ്മുടെ ഇവിടെയൊക്കെ ബോട്ടിലാണ്, അവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുള്ള ഏരിയ. ഇത് ഒരു ചേച്ചിയുടെ കല്യാണമായിരുന്നു. അപ്പം കല്യാണത്തിന് നമ്മൾ മുന്നിലൊന്നും പോയി നിൽക്കുന്നില്ല കേട്ടോ, പുറകിലാണ് നിന്നത്. ഫുഡൊക്കെ കഴിച്ച് നല്ല ഫുഡായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനൊരു പട്ടിയെ കണ്ടു. അവിടെ എല്ലാ വീട്ടിലും പട്ടികളുണ്ട്. ഇത് പൂടപ്പട്ടി. ഇതിനെ വേറൊരു വീട്ടിലായിരുന്നു, അതിവിടെ വന്നിപ്പോൾ ഈ വീട്ടിലാണ് താമസം. ആൾ ഭയങ്കര കുരയായിരുന്നു. ആൾക്കെന്നെ അറിയാം, കുറേ നാളായി കണ്ടിട്ട്, അതുകൊണ്ട് വലിയ പരിചയമില്ല.